ലൈംഗിക ഉത്തേജനക്കുറവ് എന്ന ഒട്ടുമിക്ക പുരുഷന്മാരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും വന്ന മാറ്റങ്ങളും വ്യായാമക്കുറവുമാണ് ഇത്തരം പ്രശ്നങ്ങളുടെ പ്രധാന കാരണം. ഇത് പരിഹരിക്കുന്നതിനായി ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദകകൽപ്പം, കാമേശ്വര തീക്ഷ്ണ മോദക ചൂർണം എന്നിവയെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വർഷങ്ങളായി ഷുഗർ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് എന്നീ രോഗങ്ങളുള്ളവരിൽ ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം, ബലക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. വർഷങ്ങളായിട്ടുള്ള ലൈംഗിക പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനായി കുറച്ചുകൂടി ഫലപ്രദമായ ഒരു ഔഷധ ചൂർണമാണ് ഇവിടെ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വരം പ്ലസ്. അശ്വഗന്ധ, നിലപ്പനക്കിഴങ്ങ്, ശതാവരി, നായ്ക്കുരണ പരിപ്പ് എന്നിങ്ങനെയുള്ള 15ഓളം ഔഷധക്കൂട്ടുകൾ ചേർന്നാണ് കാമേശ്വരം പ്ലസ് തയ്യാറാക്കിയിരിക്കുന്നത്. ലൈംഗിക ബലക്കുറവ്, ഉത്തേജനക്കുറവ്, ശീഘ്രസ്ഖലനം, പെനീസിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് പെനീസ് ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ എന്നിവയ്ക്കെല്ലാം സ്ഥായിയായ ഒരു പരിഹാരമാണ് കാമേശ്വരം പ്ലസ്.